എല്ലാവർക്കും നമസ്കാരം. ജീവിതം ഒരു യാത്രയാണ്. ചിലപ്പോഴെങ്കിലും ഈ യാത്രയിൽ നമ്മൾ വഴിയറിയാതെ പകച്ചു പോകാറുണ്ട്. അത്തരം നിമിഷങ്ങളിൽ ധൈര്യവും ദിശാബോധവും നമ്മളിൽ നിന്ന് ചോർന്നു പോവുകയാണെങ്കിൽ നമ്മൾ ഒരിക്കലും ഒരിടത്തും എത്തുകയില്ല. മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട കവി ജി ശങ്കരക്കുറുപ്പ് ഇന്നു ഞാൻ നാളെ നീ എന്ന കവിതയിൽ കുറിക്കുന്നു: ജീവിതം പോലെ രണ്ടറ്റവും കാണാത്തൊരാ വഴിയെങ്കൽ തനിച്ചു ഞാൻ നിന്നുപോയി. ജീവിതത്തിൻ്റെ നിർണായകമായ പല നിമിഷങ്ങളെയും നമ്മൾ നേരിടേണ്ടത് ഒറ്റയ്ക്കായിരിക്കും. നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന വേദനകൾ പങ്കിട്ടെടുക്കാൻ ആരും ഒരിക്കലും കാണുകയില്ല. വേദനാ സംഹാരികൾ കൊണ്ട് വേദനകളെ ഒളിപ്പിക്കാം. ആശ്വാസവാക്കുകൾ നമ്മുടെ കിടക്കയ്ക്ക് ചുറ്റും നിന്ന് പകരാം. എങ്കിലും നിർണായകമായ വേദനയുടെ നിമിഷങ്ങളൊക്കെ നാം ഒറ്റയ്ക്കേറ്റെടുക്കേണ്ടവരാണ്. ചങ്ങമ്പുഴയുടെ വാക്കുകൾ: എവിടേക്ക് പോകും, ഞാനെന്ത് ചെയ്യും, അവനിയിൽ ആരെന്നെ ഉദ്ധരിക്കും. അവിടെയാണ് നമ്മൾ ധീരരായി മാറേണ്ടത്. അവിടെയാണ് നമ്മൾ ദിശാബോധമുള്ളവരായി തീരേണ്ടത്. ദിശാബോധമുള്ളവൻ്റെ കൈമുതലാണ് ധീരത. കർത്തൃശിഷ്യനായ മാർത്തോമാശ്ലീഹ ധീരതയുടെ പ്രതീകമായിരുന്നു. അവനോട് കൂടെ മരിക്കേണ്ടതിന് നമുക്കും പോകാം. എത്ര ധീരമായ പ്രഖ്യാപനമാണ്. ജീവിതം ഒളിച്ചോടാനല്ല, അത് ഫേസ് ചെയ്യാനാണ്. അതുകൊണ്ടാണ് ഒരു ചിന്തകൻ കുറിക്കുന്നത്, life is either a daring adventure or nothing. ജീവിതത്തെ നേരിടാനുള്ള ധൈര്യം നിനക്കില്ലെങ്കിൽ ഉണ്ടല്ലോ, നീ ഒന്നുമാകില്ല. റോബർട്ട് എഫ് കെന്നഡിയുടെ വാക്കുകൾ, only those who dare to fail greatly can never achieve greatly. ഈ അവനിയിൽ പരാജയമുണ്ടാകാം, വീഴ്ചയുണ്ടാകാം, ശത്രുവിൻ്റെ അക്രമം ഉണ്ടാകാം, പരിഹാസം നേരിടേണ്ടി വരാം. അവിടൊന്നും നമ്മൾ വീണു പോകരുത്. അഥവാ വീണാൽ എഴുന്നേൽക്കാനുള്ള ചങ്കൂറ്റം കൂടി നമ്മൾ ആർജിച്ചിരിക്കണം. അടഞ്ഞ കാരാഗ്രഹവും അതിനുള്ളിലെ ഇരുട്ടും പൗലോസിനെയും ശീലാസിനെയും തകർത്തില്ല. അവരുടെ ഉള്ളിൽ ധൈര്യമുണ്ടായിരുന്നു. ആ ധൈര്യത്തിൻ്റെ കാരണം ക്രിസ്തുവായിരുന്നു. എരിയുന്ന തീച്ചുളയും പൊട്ടക്കിണറും സിംഹക്കുഴികളും യൗസേപ്പിനെയും ശദ്രക്കിനെയും മേശക്കിനെയും അബേദ്നെഗോവിനെയും ദാനിയേലിനെയും തകർത്തില്ല. കാരണം ചൂളയ്ക്കുള്ളിലും പൊട്ടക്കിണറ്റിലെ ഭീകരതയ്ക്ക് നടുവിലും സിംഹങ്ങളുടെ വിശപ്പിൻ്റെ നടുവിലും അവരുടെ ഹൃദയങ്ങളിൽ ദൈവമുണ്ടായിരുന്നു. ജീവിതത്തിൻ്റെ നാൽക്കവലകളിൽ നാം പകച്ചു പോകരുത്. ഉള്ളിലൊരു ക്രിസ്തുവിനെ സൂക്ഷിക്കുക. ജീവിതത്തെ ധീരതയോടെ നേരിടുക. രണ്ട് തിമോഥെയോസ് രണ്ടിൻ്റെ ഒന്ന്, എൻ്റെ മകനെ, ക്രിസ്തേശുവിലുള്ള കൃപയാൽ ശക്തിപ്പെടുക. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കാരുണ്യവാനായ കർത്താവേ, ഈ ലോകത്ത് ഞങ്ങളെ സ്നേഹം കൊണ്ട് ചമച്ചവൻ നീയാണ്. ആ സ്നേഹമാണ് ഈ ജീവിതയാത്രയിൽ ഞങ്ങൾക്ക് തണൽ. ജീവിതത്തിൻ്റെ നാൽക്കവലകളിൽ പകച്ചോടാനോ തളർന്നു വീണു പോകാനുള്ളതല്ല. ഉള്ളിൽ ഞങ്ങളുടെ കർത്താവുണ്ടെങ്കിൽ ഏത് പ്രതിസന്ധികളെയും ഞങ്ങൾ അതിജീവിക്കും. കർത്താവേ, നിന്റെ കരുണ കൊണ്ട് ഞങ്ങളെ ബലപ്പെടുത്തണമേ. പരിശുദ്ധാത്മ ജ്ഞാനം ജീവിക്കാനുള്ള കരുത്തായി തീരണമേ. പിന്മാറ്റക്കാരല്ല, മുന്നേറുവാൻ വേണ്ടിയുള്ളതാണ് ഈ ജീവിതം. വഴികളിൽ ക്രിസ്തുവിനെ നനച്ച് ദൈവപാതയിലൂടെ ചരിക്കുവാൻ അവിടുന്ന് ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. കർത്താവേ, കരുണ ചെയ്യണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.